ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? നമ്മൾ തിരുവനന്തപുരത്തുകാരുടെ കൂട്ടുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. വടയിട്ടിട്ടുള്ള കൂട്ടുകറി. സാധാരണ എല്ലാവരും കൂട്ടുകറി ഉണ്ടാക്കാറുണ്ട്. സദ്യയിലൊരു മെയിൻ ഡിഷ് കൂടിയാണ് കൂട്ടുകറി. പക്ഷേ ഇവിടുത്തെ കൂട്ടുകറി എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന നല്ല കട്ടി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് മസാലക്കറിയുടെ കൂടെ ഉഴുന്നുവടയുടെ മാവ് ഉപയോഗിച്ച് കുട്ടി കുട്ടി വടകളുണ്ടാക്കി, എന്നിട്ടത് ലാസ്റ്റ് ഈ കറിയിലേക്ക് ഇട്ടതിന് ശേഷം താളിച്ച് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഒന്ന് സെറ്റാവും. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തിരുവനന്തപുരത്തുകാരുടെ മാത്രം സ്പെഷ്യലായിട്ടുള്ള കൂട്ടുകറിയാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.